എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറും.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ദനഹാ പെരുന്നാളിന് ശേഷം വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി തരുന്ന വേദഭാഗം ശുദ്ധമുള്ള മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം നാലാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ്. നാലാമത്തെ അധ്യായം ആരംഭിക്കുന്നത് തന്നെ ആകൽക്കർസായാൽ പരീക്ഷിക്കപ്പെടുവാൻ വേണ്ടി നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു മിശിഹായെ പരിശുദ്ധാത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ വിജനതയിൽ നാൽപ്പത് ദിനരാത്രങ്ങൾ നമ്മുടെ കർത്താവ് ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അവന്റെ വാസം കാട്ടുമൃഗങ്ങളോടുകൂടി ആയിരുന്നു എന്ന് വചനം രേഖപ്പെടുത്തുകയാണ്. ഭക്ഷണ പാനീയങ്ങളില്ലാതെ ക്രൂര ഹിംസ്രജന്തുക്കളോട് ഒരുമിച്ച് നാൽപ്പത് ദിനരാത്രങ്ങൾ കഴിച്ചുകൂട്ടിയ കർത്താവിന്റെ ത്യാഗോജ്ജലമായ ജീവിതത്തിന്റെ മനോഹരമായ ചിത്രീകരണമാണ് ആദ്യ ഭാഗത്ത് നാം കാണുന്നത്. നാൽപ്പത് ദിനരാത്രങ്ങൾ യേശുക്രിസ്തു ഉപവസിച്ചപ്പോൾ അവന് വിശന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ സമയത്ത് പരീക്ഷകൻ യേശുവിന്റെ അടുക്കൽ വന്ന് യേശുവിനെ പ്രലോഭനത്തിലേക്ക് കൊണ്ടുവരികയാണ്. നീ ദൈവപുത്രനാണെന്ന് തെളിയിക്കുക എന്നുള്ളതാണ് പിശാചിന്റെ ആഹ്വാനം. അതുകൊണ്ടാണ് പിശാച് ചോദിക്കുന്നിടത്ത് ആ മൂന്ന് ചോദ്യ ഭാഗങ്ങളിലും നീ ദൈവപുത്രനാകുന്നു എങ്കിൽ ഈ കല്ലുകളോട് അപ്പമായി തീരുവാനായിട്ട് പറയുക. If you are the son of God, speak to these stones, tell them to become bread. നീ കല്ലുകളോട് അപ്പമായി തീരുവാനായിട്ട് പറയുക.
കർത്താവായ യേശു ക്രിസ്തു പറയുന്നുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടും ജീവിക്കുന്നു. രണ്ടാമത്തെ ഭാഗത്ത് പിശാച് പ്രലോഭകൻ യേശുവിന്റെ അടുക്കൽ വന്ന് അവനെ വിശുദ്ധ നഗരത്തിലേക്ക് ആനയിച്ച് ദേവാലയത്തിന്റെ അഗ്രത്തിൽ നിർത്തിയിട്ട്, നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക എന്ന് യേശുവിനോട് പറയുകയാണ്. പ്രലോഭകന്റെ ആ പരീക്ഷണത്തെയും യേശുക്രിസ്തു അതിജീവിക്കുകയാണ്. മൂന്നാമതും പരീക്ഷകൻ അടുത്ത് വന്ന് യേശുവിനെ ഒരു ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഈ ലോകത്തിലെ രാജ്യങ്ങളെയും അതിന്റെ സർവ മഹത്വങ്ങളെയും കാട്ടിക്കൊടുത്തിട്ട്, എന്നെ വീണ് നമസ്കരിച്ചാൽ ഇവയെല്ലാം ഞാൻ നിനക്ക് തരാമെന്ന് യേശുവിനോട് പറയുന്നു. പ്രലോഭകന്റെ മൂന്ന് പരീക്ഷകളെയും ജയിച്ച കർത്താവ് വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ, ഉപവാസത്തിന്റെ ശക്തിയിൽ അതിനോട് എതിരിട്ട് നിലനിൽക്കുന്നതായിട്ട് നാം കാണുകയാണ്. പരീക്ഷകൻ അവനെ വിട്ട് പിന്മാറിപ്പോകുന്നു. വചനം പറയുന്നു, ദൈവത്തിന്റെ ദൂതന്മാർ യേശുവിനെ ശുശ്രൂഷിച്ചു എന്നാണ്. അത്രയ്ക്ക് ശ്രേഷ്ഠമായൊരു ഉദ്യമമാണ് യേശുക്രിസ്തു പിന്നിട്ടിരിക്കുന്നത്. നാലാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം ആരംഭിക്കുന്നത് യോഹന്നാൻ തടവിലായെന്ന് കേട്ടാറെ യേശുക്രിസ്തു ഗലീലായിലേക്ക് വാങ്ങിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ്. യേശുക്രിസ്തു നസ്രേത്ത് വിട്ട് കഫർന്നഹൂമിൽ വന്ന് പാർത്തു എന്ന് വചനഭാഗം വ്യക്തമാക്കുന്നു. ഗലീല കടലിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചെറിയ പട്ടണമാണ് കഫർന്നഹൂം എന്ന് പറയുന്നത്. ഗലീലായിൽ നമ്മുടെ കർത്താവ് പരിശുശ്രൂഷ നിർവഹിക്കുന്ന സമയത്ത് പലപ്പോഴും യേശുക്രിസ്തു താമസിച്ചത് കഫർന്നഹൂം എന്ന് പറയുന്ന ഈ പട്ടണത്തിലായിരുന്നു. മർക്കോസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ ആരംഭ ഭാഗത്ത് അത് വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. യേശു കഫർന്നഹൂമിലെ ഭവനത്തിലായിരിക്കുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് മർക്കോസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം ആരംഭിക്കുന്നത് തന്നെ. കഫർന്നഹൂമിലെ ഭവനത്തിന്റെ സവിശേഷതകളെ കുറിച്ച് സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ മർക്കോസ് വളരെ വ്യക്തമായി അവിടെ പ്രതിപാദിക്കുന്നുണ്ട്. തുടർന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു, ഇരുട്ടിൽ കഴിഞ്ഞിരുന്ന ജനം, മരണനിഴലിലായിരുന്ന ജനം വലിയൊരു പ്രകാശം കണ്ടു എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടാണ്. വിജാതീയരുടെ പ്രദേശത്തിന്റെ അതിർത്തിയിൽ കർത്താവ് സഞ്ചരിക്കുമ്പോൾ അവൻ ലോകത്തെ പ്രകാശിപ്പിക്കുന്ന ചൈതന്യമായി തന്നെയാണ് അന്ധകാരത്തിലും മരണനിഴലിലും കഴിഞ്ഞിരുന്ന ജനങ്ങൾ അവനെ മനസ്സിലാക്കുന്നത്.
രക്ഷകനായ ക്രിസ്തു, ലോകത്തിന് സാക്ഷാൽ പ്രകാശം നൽകുവാനായി ആഗതനായിരിക്കുന്ന ക്രിസ്തു അവന്റെ സാന്നിധ്യത്താൽ ഭൂമിയെ മുഴുവൻ പ്രകാശിപ്പിച്ചിരിക്കുന്നു. കർത്താവിന്റെ പരിശുശ്രൂഷ ആരംഭിക്കുന്നത് സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ നിങ്ങൾ മാനസാന്തരപ്പെടുവിനെന്ന് പറഞ്ഞുകൊണ്ടാണ്. സുവിശേഷം വായിക്കുമ്പോ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രമാണ് സ്വർഗരാജ്യം എന്നുള്ള പദം നാം കാണുന്നത്. അത് ഒരു പ്രത്യേക ശൈലിയായിട്ടാണ് സുവിശേഷകാരൻ ഉപയോഗിച്ചിരിക്കുന്നത്. സ്വർഗരാജ്യം, the kingdom of God, അത് വളരെ അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പദമാണ്. എന്നാൽ മർക്കോസിന്റെയും ലൂക്കോസിന്റെയും യോഹന്നാന്റെയും സുവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ മത്തായിൽ നിന്ന് വ്യത്യസ്തമായി സ്വർഗരാജ്യം എന്നുള്ളതിന് പകരം ദൈവരാജ്യം എന്നുള്ള പദമാണ് അവർ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പുതിയ നിയമം പരിശോധിക്കുമ്പോൾ ദൈവരാജ്യത്തിന്റെ സന്ദേശം വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. പുതിയ നിയമത്തിൽ ഏകദേശം നൂറ്റി നാൽപ്പതോളം പ്രാവശ്യം ഈ പദം ഉപയോഗിച്ച് നാം കാണുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം ഏതാണ്ട് അമ്പതോളം തവണ ഈ പദപ്രയോഗം, ഈ ശൈലി നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. സ്വർഗരാജ്യം എന്നുള്ള പദം വിശുദ്ധ മത്തായി ഉപയോഗിക്കുമ്പോൾ അത് ആത്മീകവും സ്വർഗീയവുമായൊരു ഭരണത്തെ ആണ് സൂചിപ്പിക്കുന്നത്. ആ ഭരണത്തിന്റെ ഉറവിടം എന്ന് പറയുന്നത് സ്വർഗരാജ്യമാണ്. അതുകൊണ്ടാണ് സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെക്കുറിച്ച് കർത്താവ് പഠിപ്പിക്കുന്നു എന്ന് പറയുന്നത്. എന്നാൽ അതിന് വ്യത്യസ്തമായി ദൈവരാജ്യം എന്നുള്ള പദം അർത്ഥമാക്കുന്നത് മനുഷ്യരുടെ ഇടയിലുള്ള അല്ലെങ്കിൽ മനുഷ്യന്റെ ഹൃദയത്തിലുള്ള ദൈവത്തിന്റെ രാജ്യത്തെക്കുറിച്ച് പറയാനാണ്. മനുഷ്യരുടെ ഇടയിൽ, മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ദൈവം ഭരണം നടത്തുന്നു എന്നുള്ളതിനെ കുറിച്ച് പറയാനാണ് ദൈവരാജ്യം എന്നുള്ള ശൈലി സുവിശേഷത്തിൽ ഉപയോഗിച്ച് കാണുന്നത്. കർത്താവിന്റെ മുന്നോടിയായിരിക്കുന്ന സ്നാപക യോഹന്നാനും കർത്താവായ യേശുക്രിസ്തുവും ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിനെന്നാണ് പ്രസംഗിച്ചത്. ആ ദൈവരാജ്യം മനുഷ്യരുടെ ഹൃദയങ്ങളിലാണ് ഭരണം നടത്തുന്നത്. ദൈവം മനുഷ്യരുടെ ഹൃദയത്തിൽ ഭരണം നടത്തുന്നു. ഹൃദയത്തിലാണ് പരിച്ഛേദന ഏൽക്കേണ്ടത്, ഹൃദയത്തിലാണ് പരിവർത്തനങ്ങൾ ഉണ്ടാകേണ്ടത്.
ഹൃദയമാണ് വിശുദ്ധീകരിക്കപ്പെടേണ്ടതെന്നുള്ള ഒരു വലിയ മർമ്മം ഈ വേദഭാഗത്ത് ദൈവരാജ്യം എന്നുള്ള പദം ഊന്നൽ നൽകി നമ്മോട് പറയുന്നുണ്ട്. സ്വർഗീയ രാജാവായ യേശുക്രിസ്തു അപ്പോൾ ഈ മനുഷ്യരുടെ മുഴുവൻ ദൃഷ്ടിപഥത്തിലുണ്ട് എന്ന് നാം മറക്കാതിരിക്കണം. കാരണം യേശുക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കാനുള്ള പ്രാരംഭ ഘട്ടത്തിലായിരുന്നു അപ്പോൾ. അപ്പൊ സ്വർഗരാജ്യവും ദൈവരാജ്യവും മാനസാന്തരവും മനംതിരിവുമെല്ലാം മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ പ്രസക്തിയും പ്രാധാന്യമുള്ള ഘടകങ്ങളാണെന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പൈശാചിക ശക്തിയോടുള്ള പോരാട്ടത്തിൽ നോമ്പും ഉപവാസവും ഒരു വിശ്വാസിയെ എത്രമാത്രം ശക്തീകരിക്കുന്നു എന്ന് കർത്താവ് നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് പരീക്ഷകനെ ജയിച്ചതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ജാഗരണവും പൈശാചികനോടുള്ള എതിർത്ത് നിൽപ്പും വളരെയേറെ പ്രധാനപ്പെട്ടതാണെന്ന് നാം മനസ്സിലാക്കുക. സത്യത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിനെ അന്ധകാരത്തിലും മരണനിഴലിലുമായിരുന്ന ജനം വലിയ പ്രകാശമായി ചൈതന്യമായി തിരിച്ച് അറിഞ്ഞ് ഹൃദയത്തിൽ ഏറ്റെടുത്തെങ്കിൽ ലോകത്തിന്റെ സത്യപ്രകാശമായ ക്രിസ്തുവിനെ, സമാധാനത്തിന്റെ പ്രഭുവായ ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിന്റെ ചൈതന്യമായി ഏറ്റെടുക്കാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം. മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ഭരണം നടത്തുന്ന ദൈവത്തിന്റെ ഇടപെടലുകളെ, ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ നമ്മിലും മറ്റുള്ളവരിലും പ്രസരിപ്പിക്കാൻ നമുക്ക് ശക്തി ലഭിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതവും സാഹചര്യങ്ങളും അനുഗ്രഹകരമായി തീരുന്നത്. അതിന് നോമ്പും ഉപവാസവും പ്രാർത്ഥനയും നമ്മുടെ സാക്ഷി ജീവിതമെല്ലാം സഹായകരമായിട്ട് തീരണം. ദൈവരാജ്യത്തെ പ്രതി മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വന്ന് കർത്താവിന്റെ ഉത്തമ സാക്ഷികളായി വർത്തിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
രേകും നൽ രക്ഷകനെ പ്രതി എസ്തേഫാനോസ് ആത്മാവേശാൽ ഘാതകരോടായി സാക്ഷ്യമുരച്ചു എൻ പീഡകരോടീ പാപം നീ ഓർക്കരുതേതോ. ഘാതകരെ പ്രതി തന്നാഥൻ.